നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. hema committee report പുറത്തു വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ക്രൂശിക്കപ്പെടുന്ന ഒരു താരം മോഹൻലാലാണ്. മോഹൻലാലിൻ്റെ പേര് അതിനകത്തുണ്ട്, മോഹൻലാലാണ് ഈ കള്ളക്കളികൾ നടത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കുറേ വിഭാഗം ആരാധകർ എന്ന് പറയുന്ന ആളുകൾ, മീൻസ് നിങ്ങൾക്ക് ഊഹിക്കാം അത് ആരാണെന്നുള്ളത്, അവർ ഇതിനെക്കുറിച്ച് വലിയ വിവാദങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അമ്മയുടെ തലപ്പത്തിരിക്കുന്ന mohanlal ഇതിനെക്കുറിച്ചൊന്നും മിണ്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾ അത് ആഘോഷമാക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നീട് mohanlal ആ ഒരു സ്ഥാനം രാജിവെച്ച് കഴിഞ്ഞപ്പോൾ അതിനെക്കുറിച്ചും വലിയ കാര്യമായിട്ടുള്ള വാർത്തകൾ, കളിയാക്കിക്കൊണ്ടുള്ള വാർത്തകൾ, അദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല, ഒളിച്ചോടുകയാണ് എന്നുള്ള വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഇരിക്കുന്ന ഈ ഒരു അവസരത്തിൽ mohanlal ഇപ്പോൾ അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നു എന്നുള്ളൊരു റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രതികരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ പ്രാവശ്യത്തെ ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ അവാർഡ് മോഹൻലാലിനാണ്. അത് നാളെയാണ് കൊടുക്കുന്നത്. മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്നാണ് അദ്ദേഹം അത് ഏറ്റുവാങ്ങുന്നത്. പിണറായി വിജയൻ്റെ കയ്യിൽ നിന്ന് അത് ഏറ്റുവാങ്ങുമ്പോൾ പിണറായി വിജയനും ഈ വിഷയത്തെക്കുറിച്ച് ഗൗരവകര ഗൗരവകരമായിട്ടുള്ള അഭിപ്രായങ്ങളൊന്നും നടത്തിയിട്ടില്ല എന്നുള്ളൊരു വാദവും ഉയരുന്നുണ്ട്. അപ്പോൾ പിണറായി വിജയൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് എന്ത് പറയും, പിണറായിയുടെ മുമ്പിൽ വച്ചുകൊണ്ട് mohanlal ഈ വിഷയത്തെക്കുറിച്ച് എന്ത് പറയുമെന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും കാത്തു നിൽക്കുന്നത്. എന്ത് തന്നെയായാലും ആ ഒരു ഘട്ടത്തിൽ അദ്ദേഹം mohanlal ഇതിനെക്കുറിച്ച് പറയുമോ എന്നുള്ളത് അറിയത്തില്ല. പക്ഷേ നാളെ അദ്ദേഹം പത്രപ്രവർത്തകരെ കാണുന്നുണ്ട്, പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു നിമിഷം അദ്ദേഹം ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. mohanlal നാളെ എന്ത് സംസാരിച്ചു എന്ന് പറഞ്ഞാലും അതിനെ വളച്ചൊടിച്ചുകൊണ്ട്, അത് തൻ്റേതായിട്ടുള്ള രീതിയിൽ വളച്ചൊടിച്ചുകൊണ്ട് ഓരോ ചാനലുകാരും അവരവരുടേതായിട്ടുള്ള രീതിയിലുള്ളൊരു വാർത്തയായിരിക്കും നാളെ കൊടുക്കാൻ പോകുന്നത്. ഒരു പക്ഷേ mohanlal എന്താണ് പറഞ്ഞത് എന്ന് പൂർണ്ണമായിട്ടും ജനങ്ങളെ കേൾപ്പിക്കുക പോലും ചെയ്യാതെ അവർ അവർക്ക് ആവശ്യമുള്ള ഭാഗങ്ങൾ മാത്രം എടുത്ത് കട്ട് ചെയ്തിട്ട് കാണിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. കാരണം ആ ഒരു രീതിയിലാണ് ഇന്ന് മാധ്യമ ധർമ്മം എന്ന് പറയുന്നത്. അതായത് ധർമ്മം കൊടുക്കുന്നവനെ കുറിച്ച് വലിയ കാര്യമായിട്ട് സംസാരിക്കുന്ന മാധ്യമ ധർമ്മവും ധർമ്മം കൊടുക്കാത്തവൻ്റെ മുമ്പിൽ മാധ്യമ ധർമ്മവും കാണിക്കുന്ന മാധ്യമ പ്രവർത്തകരാണ് അല്ലെങ്കിൽ മാധ്യമങ്ങളാണ് ഇന്ന് കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ mohanlal എന്ത് പറയുന്നു എന്നതിനേക്കാൾ അപ്പുറമായിട്ട് മോഹൻലാലിൻ്റെ ഒരു പടം കിട്ടിക്കഴിഞ്ഞാൽ അത് വച്ചിട്ട് ഇവരെന്ത് പറയുന്നു എന്ന് വേണം നമ്മൾ നോക്കി നിൽക്കാൻ. തീർച്ചയായിട്ടും നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ മൊത്തത്തിൽ മോഹൻലാലിനെ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു വാർത്തകളായിരിക്കും നാളെ പുറത്തു വരാൻ പോകുന്നത്. എന്ത് തന്നെയായാലും സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് തന്നെ എന്തായിരിക്കും mohanlal പറഞ്ഞത് എന്നുള്ളത് നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ കാണാൻ സാധിക്കും. എന്നിട്ട് നമുക്ക് അതിനെ വിലയിരുത്താൻ സാധിക്കും. കാരണം ഈ ഒരു വിഷയത്തെ ഇത്രയധികം വളച്ചൊടിച്ച് ഇത്രയധികം വൃത്തികെട്ട രീതിയിലേക്ക് മാറ്റിയത് അതിൽ വലിയ ഒരു പങ്ക് എന്ന് പറയുന്നത് വേറെ പ്രത്യേകിച്ച് വാർത്തകളൊന്നും ഇല്ലാതിരുന്ന ഒരു സമയത്ത് ഇത് കിട്ടി എന്നുള്ളത് തന്നെയാണ്. അല്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇപ്പോൾ ഈ പറഞ്ഞ വയനാടിനെ കുറിച്ച് അവർ സംസാരിക്കുന്നില്ല എന്നുള്ളത് കൂടി ഇവിടെ ചർച്ചയാവേണ്ടതാണ്. നന്ദി.